നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മെഗാ താരലേലം പൂർത്തിയായിരിക്കുകയാണ്. ഇനി മുന്നൊരുക്കത്തിന്റെ നാളുകളാണ്. മെഗാലേലത്തിന് ശേഷം എല്ലാ ടീമുകളിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മികച്ച പടയൊരുക്കം എല്ലാ ടീമുകൾക്കും ആവശ്യമാണ്. പല ടീമുകളുടെയും പരിശീലകരടക്കം മാറിയിട്ടുള്ളതിനാൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ടീമുകളുടെ ശൈലിയിലടക്കം പ്രതീക്ഷിക്കാം. മെഗാലേലത്തിൽ ചില താരങ്ങൾ റെക്കോർഡ് പ്രതിഫലം വാങ്ങിയപ്പോൾ ചില സൂപ്പർ താരങ്ങൾ അൺസോൾഡായി മാറുകയായിരുന്നു. ഇത്തവണ അവസരം ലഭിച്ച താരങ്ങളെ പരിഗണിക്കുമ്പോൾ അതിൽ തന്നെ ചില സൂപ്പർ താരങ്ങൾക്ക് ചിലപ്പോൾ ഒരു മത്സരം പോലും കളിക്കാൻ ഭാഗ്യവും ലഭിച്ചേക്കില്ല. ഇത്തരത്തിൽ ഇത്തവണ ടീമിൽ അവസരം ലഭിച്ചെങ്കിലും സീസണിലുടനീളം ബെഞ്ചിലിരിക്കാനാകും ചിലരുടെ വിധി. ഇത്തരത്തിൽ തഴയപ്പെടാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ സീനിയർ താരങ്ങളിൽ ഒരാളാണ് മനീഷ് പാണ്ഡെ. IPL century നേടിയ ആദ്യ ഇന്ത്യക്കാരനായ മനീഷ് സമീപകാലത്തൊന്നും മികച്ച പ്രകടനം നടത്താത്തൊരു താരമാണ്. എന്നാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ മനീഷ് പാണ്ഡെക്ക് ഇത്തവണയും അവസരം ലഭിച്ചിട്ടുണ്ട്. KKR ടീമിലെടുത്തെങ്കിലും ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിച്ചേക്കില്ല. സീനിയർ താരം ടീമിലെ വാട്ടർ ബോയിയായി മാറാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. നിലവിലെ ചാമ്പ്യന്മാരായ KKRിനൊപ്പം മികച്ച യുവതാരങ്ങളടക്കമുള്ളതിനാൽ തന്നെ താരത്തിന് കളിക്കാൻ അവസരം ലഭിച്ചേക്കില്ല. ചെന്നൈ സൂപ്പർ കിങ്സ് ഇത്തവണ സർപ്രൈസായി ടീമിലെടുത്ത താരമാണ് ദീപക് ഹൂഡ. സ്പിൻ ഓൾറൗണ്ടറായ ഹൂഡ മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്ന താരമല്ല. ഇത്തവണയും ടീമിലേക്ക് എത്താൻ താരത്തിന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഹൂഡയെ കളിപ്പിക്കാൻ CSK തയ്യാറായേക്കില്ല. മീഡിയം പേസർ ഓൾറൗണ്ടറായ വിജയ് ശങ്കറിന് CSK കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. അത് തന്നെയായിരിക്കും തുടരുന്നത്. അങ്ങനെ വരുമ്പോൾ ഹൂഡ ടീമിന്റെ ബെഞ്ചിൽ വിശ്രമിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്ന് പറയാം. ഹാഫ് മലയാളിയായ കരുൺ നായർ ഏറെ നാളുകളായി എവിടെയും സ്ഥിര സാന്നിധ്യമല്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമാണെങ്കിലും ഇന്ത്യൻ ടീമിന്റെ 7 അയലത്ത് പോലും ഇപ്പോൾ കരുൺ നായർക്ക് അവസരമില്ല. ഇത്തവണ മെഗാലേലത്തിൽ അൺസോൾഡ് ആകുമെന്ന് കരുതിയ താരമാണ് കരുൺ. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസ് കരുൺ നായർക്ക് ടീമിലേക്ക് വിളി നൽകുകയായിരുന്നു. എന്നാൽ കരുൺ നായരെ കളിപ്പിക്കാൻ ഡൽഹി തയ്യാറായേക്കില്ല. ഇത്തവണ ബെഞ്ചിലിരിക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണ് കരുൺ നായർ എന്ന് പറയാം. IPL അനുഭവ സമ്പത്തുള്ള താരമാണ് സ്പിൻ ഓൾറൗണ്ടറായ ജയന്ത് യാദവ്. ഇന്ത്യക്കായി ടെസ്റ്റുകളടക്കം കളിച്ചിട്ടുള്ള ജയന്ത് യാദവിന് ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിൽ അവസരം കിട്ടിയിട്ടുണ്ട്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും വിശ്വസ്തനായ താരമല്ല ജയന്ത്. വാഷിംഗ്ടൺ സുന്ദർ, സായ് കിഷോർ എന്നിവരെല്ലാമുള്ള സാഹചര്യത്തിൽ ജയന്ത് യാദവിന് കളിക്കാൻ അവസരം ലഭിച്ചേക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാനാകും. ബെഞ്ചിലിരുന്ന് വിശ്രമിക്കാൻ തന്നെയായിരിക്കും ജയന്ത് യാദവിന്റെയും വിധി. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ അർജുൻ ടെണ്ടുൽക്കറെ മുംബൈ ഇന്ത്യൻസ് വീണ്ടും ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആരും വാങ്ങാതിരുന്ന സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിലായി 30 ലക്ഷത്തിന് മുംബൈ അർജുനെ വാങ്ങുകയായിരുന്നു. ഇതിനോടകം മുംബൈക്കായി അരങ്ങേറ്റം നടത്താൻ അർജുന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ മുംബൈ അർജുനെ കളിപ്പിക്കാൻ സാധ്യത കുറവാണ്. ഇത്തവണത്തെ സീസൺ മുംബൈയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അർജുനെ കളിപ്പിച്ച് പരീക്ഷിച്ച് റിസ്ക് എടുക്കാൻ മുംബൈ ഒരു പക്ഷേ തയ്യാറായേക്കില്ല.